ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷത്തിൻ്റെ തുടക്കമാണിന്ന്. ഇന്നത്തെ ദിവസം നല്ലൊരു വർഷം നമ്മൾക്ക് സങ്കടവും ദുഃഖങ്ങളും എല്ലാം സമ്മാനിച്ച് പഴയ വർഷം നമ്മളെ 2024 കടന്നുപോയി. അപ്പോൾ പുതിയ വർഷം നമ്മളിലേക്ക് എല്ലാവരിലേക്കും വന്നിരിക്കുകയാണ്. ഈ വർഷം നമുക്കെല്ലാവർക്കും ഹാപ്പിയും സന്തോഷവും അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവട്ടെ, എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവരിലും സന്തോഷവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാം. എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയൊരു ഡിലേ വന്നെങ്കിലും നമ്മൾ നിശ്ചയിച്ച തീയതി ഡിസംബർ 31-ന് നമ്മൾ ഈ ചടങ്ങ് നറുക്കെടുപ്പ് നടത്തും എന്നായിരുന്നു, giveaway വിന്നറിനെ അനൗൺസ് ചെയ്യും എന്നായിരുന്നു നമ്മൾ എടുത്ത തീരുമാനം. ഒരു ഇയറിൻ്റോട് കൂടി നടത്താൻ വേണ്ടി ആയിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു പുതുവർഷത്തിൻ്റെ തുടക്കം അതിനോട് അനുബന്ധിച്ച് നടത്താൻ വേണ്ടിയായിരുന്നു ഇത്രയും ഡിലേ വന്നത്. ഞാൻ ഡേറ്റ് ഫിക്സ് ചെയ്തത് 31-ാം തീയതിയിലേക്കായിരുന്നു. ഇയർ എൻഡിലൂടെ നടത്തിവിടാം എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ അത് ഈ ഡേറ്റിൽ വെച്ചത്. ഞാൻ പായസം ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ അനിയത്തി ഷംല വരുന്നത് കേട്ടോ. അപ്പോൾ ഷംല വന്നു. ഷംല കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. വന്ന് എല്ലാത്തിനും പങ്കെടുക്കാനും സഹായിക്കാനും ഒക്കെ ആയിട്ടാണ് അവൾ രാവിലെ തന്നെ അവൾ എത്തിയിരിക്കുന്നത്. ഷംലയുടെ മോള് വരുന്നുണ്ട്. മോളെ കൊണ്ടാണ് നമ്മുടെ നറുക്കെടുപ്പ് നടത്തുന്നത്. കാരണം എല്ലാ നറുക്കെടുപ്പും പല നറുക്കെടുപ്പും ഞാൻ തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇപ്രാവശ്യം ഭീമയാണ് നറുക്ക് എടുക്കുന്ന ആൾ. അപ്പോൾ ആൾ ആലുവയിലാണ്. അപ്പോൾ നമ്മുടെ പായസങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. അതായത് നമുക്ക് അണ്ടിപ്പരിപ്പ്, മറ്റേ തേങ്ങാക്കൊത്ത്, മുന്തിരിങ്ങ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം വറുത്ത് നെയ്യിൽ വറുത്ത് ചേർക്കണം, അത്രയേ ഉള്ളൂ. വിപുലമായിട്ട് കഴിഞ്ഞ വ്ളോഗിൽ പായസത്തെ റെസിപ്പി ഇട്ടതുകൊണ്ട് ഞാനിത് എനിക്ക് ഒരുപാട് അപ്ലോഡിങ് വേറെ ബാലൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൽ പായസത്തിൻ്റെ കാര്യങ്ങൾ 2 ചെമ്പിലായിട്ടാണ് ഞാൻ തയ്യാറാക്കിയത്. ഒരുപാട് ഫാമിലിക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ളത് കൊണ്ട് ഒരുപാടാണ് തയ്യാറാക്കിയത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾക്ക് പായസ റെസിപ്പി വിപുലമായിട്ട് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ പായസ റെസിപ്പി അതായത് ഇനി അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി വറുത്തിട്ടാൽ മതി, പായസം റെഡി ആയിട്ടോ.
നെയ്യിലാട്ടോ വറക്കണത്. നെയ്യിൽ വറുത്തിട്ടാലാണ് പായസത്തിന് ഒരു ടേസ്റ്റുള്ളൂ. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി വറുത്തിടും. ഒക്കെ റെഡിയാക്കി ഇവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഈ giveaway യിൽ നിങ്ങൾ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു റൂൾസ് പ്രകാരം, അതുപോലെ നെക്സ്റ്റ് ടൈമുള്ള giveaway യിലും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം ഇതിനേക്കാൾ കൂടുതൽ നല്ലൊരു giveaway ആണ് ആ വരുന്നത്. കാരണം ഞാൻ 500 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ഞാൻ ക്യാഷ് പ്രൈസാണ് ഞാൻ സമ്മാനമായി നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, പങ്കെടുക്കാത്ത ആളുകളും പങ്കെടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ക്ഷണിക്കപ്പെട്ടവർ വന്നു കഴിയുമ്പോൾ നമുക്ക് ചടങ്ങുകളിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ ആളുകളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഭീമാനെയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഭീമ വരട്ടെ. ഭീമ വന്ന ഉടനെ നറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും. തയ്യാറെടുപ്പുകളോടെ നറുക്കെടുപ്പിന് വേണ്ടി ഭീമാ മോളെ കാത്തിരിക്കുകയാണ്. ആ ഭീമ എത്തിയിട്ടുണ്ട്. ഇനി ഭീമാ മോൾ ആലുവയിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. ആലുവയിൽ ഭീമായും നിഷാദിനും 1000 thank you so much thanks alone. ഭീമയാണ് നറുക്കെടുക്കുന്നത്. ഭീമാ മോളെ കൊണ്ടാണ് നറുക്കെടുപ്പിക്കുന്നത്. കഴിഞ്ഞ 2 നറുക്കുകളും ക്യാഷ് പ്രൈസിൻ്റെ നറുക്കും അതുപോലെ തന്നെ ഏറ്റവും നല്ല കമൻറ്റ് അതിനുള്ള നറുക്കെടുപ്പും നടത്തിയിരുന്നു. അത് ഞാൻ ഒറ്റയ്ക്കാണ് നടത്തിയത്. ഞാൻ തന്നെയാണ് ആളുകളെ നറുക്കെടുത്തത്. അതുകൊണ്ട് ഈ ആയിട്ട് അതിൻ്റെ റൂൾസുകളെല്ലാം ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ giveaway യുടെ റൂൾസ് വെച്ചിരുന്നത് രണ്ട് വിന്നറിനെ തിരഞ്ഞെടുക്കുകയും അതുപോലെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല കമൻറ്റ്, ഏറ്റവും കൂടുതൽ സപ്പോർട്ടിങ്, ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി തന്നത്, അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ കമൻറ്റും ഉണ്ട് കേട്ടോ. ഇത്ര ആളുകൾക്ക് പ്രോത്സാഹന സമ്മാനവും കൂടി ഞാൻ തയ്യാറാക്കിയിരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റിൽ 100 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ക്യാഷ് പ്രൈസിൻ്റെ ഒരാൾക്ക് ക്യാഷ് പ്രൈസിൻ്റെ നറുക്കെടുപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ 185 സബ്സ്ക്രൈബേഴ്സായി. ഇന്നിപ്പോൾ 187, 85 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ ഞാൻ ഈ giveaway ക്ക് മുന്നിൽ അത് നടത്തി. അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ 100 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ഞാൻ ഒരാൾക്ക് ഞാൻ ക്യാഷ് പ്രൈസ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇത് 2000 ആട്ടോ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ച് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് giveaway, നമുക്ക് ഇത് giveaway അല്ല, ഇത് ക്യാഷ് പ്രൈസ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു 100 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ. അപ്പോൾ ഇതിൽ നിന്ന് ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ.
ദേ മുഹമ്മദിനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കൺഗ്രാജുലേഷൻസ് മുഹമ്മദ്. അപ്പോൾ മുഹമ്മദിന് ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. ഈ ബൗള് നിറച്ച് നല്ല കമൻറ്റ് വിട്ടവർ, നമ്മൾ giveaway ക്ലോസ് ആയിട്ടും കമൻറ്റ് നന്നായിട്ട് നല്ല കമൻറ്റുകൾ വിട്ട ആളുകളുടെ ഇതാണിത്. അപ്പോൾ ഇത് ഇതിൽ നിന്ന് ഒരാളെ ഞാൻ തിരഞ്ഞെടുക്കാം കേട്ടോ. giveaway വിന്നറല്ല, ഇത് ഏറ്റവും നല്ല കമൻറ്റ്, ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കമൻറ്റിലൂടെ നമ്മളെ ഗിവ് അവേക്ക് മാത്രമല്ല അല്ലാതെയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഒരു നറുക്ക് ആണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. എനിക്ക് ആർക്കായാലും സന്തോഷം മാത്രമേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളോട് പറയാം. ആരായാലും ഞാൻ അടിപൊളി ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ആരായാലും എനിക്ക് ഒരു പ്രോബ്ലംസും ഇല്ല. ഇതാണ് ഞാനെടുത്ത കുറി ഇതാണ്. പേര് നോക്കട്ടെ കേട്ടോ. ഇവയുടെ നറുക്കെടുപ്പ് സ്പെഷ്യലാണ്. അത് നമ്മുടെ ഭീമാമോളാണ് നറുക്കെടുക്കുന്നത്. ഭീമാമോൾക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ്. നിഷാദും ഭീമായും ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പം നറുക്കെടുപ്പ് നടക്കാൻ പോകുന്നത്. എന്തായാലും ആർക്ക് വിന്നറായാലും ആര് വിന്നറായാലും നമുക്ക് സസന്തോഷം നമ്മൾ ഗിഫ്റ്റുകൾ കൈമാറുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നെക്സ്റ്റ് giveaway വരുന്നത് അടുത്ത അപ്പോൾ ഈ നറുക്കെടുപ്പ് നടക്കുവാണ്. എടുത്തോ.
Dileep P.
P.
Nisana Fathima Nisiya.
അപ്പോൾ നറുക്കെടുപ്പിൽ വിജയികൾ നിസാന ഫാത്തിമ, ദിലീപ് പി ഒക്കെയാണ് ആയിരിക്കുന്നത്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് അവർക്ക്. അപ്പോൾ അതെ, നറുക്കെടുപ്പ് കഴിഞ്ഞു കേട്ടോ. നറുക്കെടുപ്പ് കഴിഞ്ഞു. അത് മാറ്റി വെക്കിരി ശംല. നറുക്കെടുപ്പ് കഴിഞ്ഞു. രണ്ടുപേരെ എടുത്തിട്ടുണ്ട്. എടുത്ത പേര് കാണിച്ചില്ലേ വീമാട്ടി? പേരും കാണിച്ചു. ഒന്ന് ദിലീപ് പി, മറ്റേതന്നെ നിസാന ഫാത്തിമ അടിച്ചേക്കണത് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഗിവവേയിൽ എടുത്ത എല്ലാവരെയും ഞാൻ അനൗൺസ് ചെയ്യും. റിയലിൽ വന്ന് അനൗൺസ്. അങ്ങനെ ഭീമായും നിഷാദും പോകാൻ ഇറങ്ങിയാണ്. അവർക്ക് അത്യാവശ്യമായിട്ട് തിരക്കുണ്ട്, കുറച്ച് ബിസിയാണ്. അവർ ഓൺലൈൻ ബിസിനസ് തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഷൂട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് ആലുവയിൽ എത്തിപ്പെടണം. അതുകൊണ്ട് അവർ ഇറങ്ങുകയാണ്. എൻ്റെ ഈ ചടങ്ങും കാര്യങ്ങളും മംഗളകരമായി മനോഹരമായി അവർ രണ്ടുപേരും വന്ന് പങ്കെടുത്ത് നടത്തി, നറുക്കെടുപ്പും എല്ലാം നടത്തി മനോഹരമാക്കി തന്നു. അതിന് ഞാൻ 1000 thanks alone ഭീമായോടും നിഷാദിനോടും ആലുവയിൽ നിന്ന് അവരിവിടെ വന്ന് ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിന് 1000 നന്ദി ഞാൻ അറിയിക്കുന്നു. Thanks alone, thank you so much ഭീമായും നിഷാദും. ഒരുപാട് തിരക്കുള്ള ഒരു ടൈമിങ്ങിലാണ് ഇപ്പോൾ ഈ ചടങ്ങിന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങുകയാണ്. അതിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഭീമായുടെ ചാനലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നെ നിങ്ങൾ ഇതുവരെ ചെയ്ത സപ്പോർട്ട് എനിക്കും നിങ്ങൾ തുടരുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രം. എല്ലാ ചടങ്ങുകളും മംഗളമായിട്ട് നടന്നു, മനോഹരമായിട്ട് നടന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും അടുത്ത ഗിവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വിന്നറിനെ ഒന്നുകൂടി നിങ്ങൾക്ക് അനൗൺസ് ചെയ്യുവാണ്. നമ്മുടെ giveaway വിന്നർമാർ രണ്ടുപേരിലോ ഒരാൾ ദിലീപ് പി, അതുപോലെ തന്നെ നിസാന ഫാത്തിമയാണ്, മാളയാണ്, ഒന്ന് മൂവാറ്റുപുഴ. അതുപോലെ തന്നെ ക്യാഷ് പ്രൈസിൻ്റെ വിന്നർ മുഹമ്മദ് KM ആണ്, മലപ്പുറം. അതുപോലെ തന്നെ ഏറ്റവും നല്ല കമൻറ്റിനുള്ള സപ്പോർട്ടിങ്ങിനുള്ള വിന്നറ് ഞാൻ തിരഞ്ഞെടുത്ത, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത സനിത സന്തോഷ് ഊരമനയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ് വിന്നർമാരിപ്പോൾ നിലവിലായിരിക്കുന്നത്. ഇനിയും ഗിഫ്റ്റുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിടുന്ന റീൽസും ഞാനിടുന്ന വ്ളോഗിനും 1 വീക്ക് വരെ സമയമുണ്ട്. അതിനുശേഷം ഈ ഗിഫ്റ്റ് തിരക്കുകളും ചടങ്ങുകളും എല്ലാം അവസാനിച്ചു. ഇക്കായും വന്ന് പായസമൊക്കെ മധുരം കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിവ് അവേയുമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. 500 സബ്സ്ക്രൈബേഴ്സിന് ശേഷം ക്യാഷ് പ്രൈസാണ് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുവരെ ചെയ്ത സപ്പോർട്ടുകൾ ഇനിയും തുടരുക. എന്നും എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വ്ളോഗറിന് മുന്നോട്ടേക്ക് പോകാൻ കഴിയൂ. എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല കമൻറ്റുകളും അയച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye. Thanks for watching.
ഞാനല്ലല്ലോ, നിനക്ക് സർവീസ് ചാർജ് ഇല്ലേ ഇതിന്? ഓ.